കുറച്ചു കാലം മുമ്പാണ് കേരളത്തിലുള്ള പ്രളയം നടന്നത്. പ്രളയം എന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ടുള്ള പ്രളയം. ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്കുണ്ടായി. അന്ന് അന്ന് ദുബായ് നമുക്ക് എഴുന്നൂറ് കോടി രൂപയുടെ ഒരു ഓഫർ തന്നു. അന്ന് നമ്മുടെ പ്രധാനമന്ത്രി ആ ഓഫർ നിരസിക്കുകയും മുഖ്യമന്ത്രി ആ എഴുന്നൂറിന് വേണ്ടി കൈ നീട്ടുകയും ചെയ്ത കാഴ്ച നമ്മളെല്ലാവരും കണ്ടു. അന്ന് കേരളം ഒട്ടാകെ, എനിക്ക് തോന്നുന്നു പ്രവാസികളായിട്ടുള്ള ആളുകൾ മുഴുവൻ അന്ന് പ്രധാനമന്ത്രിയെ തെറി വിളിക്കുകയായിരുന്നു ആ പണം വാങ്ങാത്തതിൽ. എന്നാൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നല്ല ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കേണ്ട ഒരു രാജ്യമല്ല ഇന്ത്യ എന്നും മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ദാനം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കണം ഇന്ത്യ എന്നുള്ള കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ഭരിക്കുന്ന കോന്തന്മാർക്ക് ഇവന്മാരുടെ കുടുംബം നന്നാക്കാൻ വേണ്ടി, അല്ല നാട് നന്നാക്കാനൊന്നുമല്ല, ഈ അറബികൾ കൊടുക്കുന്ന എഴുന്നൂറ് കോടി കിട്ടിക്കഴിഞ്ഞാൽ അത് വകതിരിവ് മാറ്റി എന്റെ കുടുംബത്തിലോട്ട് കൊണ്ടുപോകാമെന്നുള്ള ആവേശത്തിൽ അത് ചാടി പിടിക്കാൻ നിൽക്കുകയായിരുന്നു. എന്നാൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് നാളെ ഒരു കാലത്ത് ഇവർ അഭിമാനത്തോടെ പറയും, ദുബായ് എന്ന് പറയുന്ന അറബ് രാജ്യം കേരളം ഒരു പ്രശ്നം നേരിട്ടപ്പോൾ എഴുന്നൂറ് കോടി കൊടുത്ത് സഹായിച്ചതാണ് എന്നുള്ളത്. ആ ഒരു ഓശാരം വേണ്ട എന്ന് കരുതി തന്നെയാണ് നരേന്ദ്രമോദി ആ പണം വേണ്ട എന്ന് പറഞ്ഞത്. ആ പണം വാങ്ങാതിരുന്നിട്ട് അന്ന് പ്രളയത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ തീരാതിരുന്നിട്ടുണ്ടോ? അന്ന് നശിച്ചു പോയിട്ടുള്ള റോഡുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പൂർവ്വസ്ഥിതിയിലോട്ട് വരാതിരുന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മളെ കൊണ്ട് കഴിയും. പിന്നെ എന്തിനാണ് മറ്റുള്ള രാജ്യക്കാരുടെ മുമ്പിൽ കൈ നീട്ടി പിച്ചക്കാരെ പോലെ ജീവിക്കേണ്ടി വരുന്നത്? പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവരുടെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ഉപയോഗ ഈ വാങ്ങുന്ന പിച്ചക്കാശ് ഈ നാടിന്റെ ഡെവലപ്മെന്റിനാണ് ഉപയോഗിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഒരിക്കലുമല്ല. അതെല്ലാം അവരുടേതായിട്ടുള്ള ഓരോ ഏരിയയിലോട്ട് മാറിപ്പോവും. അതായത് ബിനാമി ഇടപാടിലോട്ട് പോയിട്ട് അവർ സ്വത്തുവകകൾ കൂട്ടും. പിന്നെ ഒരു കൂട്ടർ പറയുന്നുണ്ട്, ദുബായിൽ ക്ഷേത്രം ഭയങ്കരമായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു വലിയ മതേതര കാഴ്ചപ്പാടാണ് ദുബായിലെ ക്ഷേത്രം എന്നുള്ളത്. അതൊക്കെ അഭിമാനപൂർവ്വം പറയുകയാണ് ഇവർ. അതായത് പ്രവാസികളായിട്ടുള്ള മലയാളികൾ തന്നെ. ആരെ പറയുന്നത്? സംഘികളെ പറയുന്നത്. ഇവരാരും ചിന്തിക്കുന്നില്ല, ഈ ഹൈന്ദവന്റെ ഭൂമിയിലാണ് ഇന്ന് നിൽക്കുന്ന എല്ലാ മുസ്ലിം പള്ളികളുള്ളത്. ആദ്യത്തെ ചേരമാൻ പള്ളി മുതൽ അങ്ങോട്ടെല്ലാം ആരും കാശ് കൊടുത്ത് വാങ്ങിയൊന്നുമല്ല, അവർക്ക് വേണ്ടി വിട്ടുകൊടുത്തതാണ് ഇവിടുത്തെ ഹൈന്ദവരായിട്ടുള്ള ആളുകൾ. അന്ന് ഹൈന്ദവരുടെ കയ്യിൽ തന്നെയായിരുന്നു ഭൂമികൾ, അല്ലാതെ ആരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്? അങ്ങനെയുള്ള ഹൈന്ദവ ഭൂമിയിൽ കെട്ടിപ്പണിത ഈ പറയുന്ന മുസ്ലിം പള്ളികളിൽ നിന്ന് നിസ്കരിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഹൈന്ദവരെ കുറ്റം പറയുന്നത്? അല്ലെങ്കിൽ സംഘികളെ, ഈ സംഘികളെ കൂട്ടി നിങ്ങൾ ആരെ ഉദ്ദേശിക്കുന്നത്? സംഘികൾ പറയുന്നതിൽ എന്താണ് തെറ്റുള്ളത് നിങ്ങൾ പറ.
ഇവിടെ നിങ്ങൾ കാശ് കൊടുത്ത് ഉണ്ടാക്കിയതാണോ ഇവിടുത്തെ ആദ്യത്തെ പള്ളികളെല്ലാം? അപ്പോൾ ഇസ്ലാമിക രാജ്യം ഒരു അമ്പലം കയറ്റാൻ വേണ്ടി സ്ഥലം വിട്ടുകൊടുത്തു എന്ന് പറയുമ്പോൾ സ്വന്തം കാലിന്റെ അടിയിലോട്ടൊന്ന് ചിന്തിക്കുന്ന നല്ലതല്ലേ? നിങ്ങൾ ഈ പറയുന്ന ഇവിടുത്തെ മുസ്ലിം വിശ്വാസം ഉണ്ടാവാൻ കാരണക്കാരായത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്. അന്നേ നിങ്ങൾ ഇവിടെ വന്നിരുന്നപ്പോ സമയത്ത് നിങ്ങൾ ഓടിച്ചു വിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇവിടെ വേണ്ട, അല്ലെങ്കിൽ മറ്റു ഒരു വിശ്വാസം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഓടിച്ചിരുന്നെങ്കിൽ അന്ന് ഓടിക്കാൻ സാധിക്കുമായിരുന്നു. പറ്റില്ല എന്ന് നിങ്ങൾ പറയണ്ട, അന്ന് ഓടിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ചെയ്തിട്ടില്ല. പകരം നിങ്ങൾ സ്വീകരിച്ചു. ഇപ്പൊ നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏ ഒരു മുസ്ലിം രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ പണിയെടുക്കുന്ന രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം രാജ്യത്തെ ഇകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇവിടുത്തെ പ്രധാനമന്ത്രി ചെയ്യുന്നൊക്കെ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഈ നരേന്ദ്രമോദി ചെയ്യുന്ന എല്ലാം തെറ്റാണെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യ എത്രത്തോളം പോപ്പുലറായിട്ട് ഇപ്പോൾ മുന്നോട്ട് നിൽക്കുന്നത്? എല്ലാ സാമ്പത്തിക അവസ്ഥയിലായിക്കോട്ടെ, എല്ലാ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളൊക്കെ സ്വപ്നത്തിൽ പോലും കാണാൻ സാധിക്കാത്ത, അതായത് ദുബായി എന്നൊക്കെ നിങ്ങൾ അവകാശപൂർവ്വം പറയുന്ന അല്ലെങ്കിൽ അഭിമാനപൂർവ്വം പറയുന്ന ദുബായിലെ റോഡുകളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്. അതേ റോഡുകൾ നമ്മൾ ഇന്ത്യയിലോട്ട് വന്നു നോക്കി ഈ ബി ജെ പി സർക്കാരുണ്ടായത് കൊണ്ടല്ലേ, ഈ നരേന്ദ്രമോദി ഉണ്ടായത് കൊണ്ടല്ലേ? പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ട്. ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ല ഒന്നും ആരും പറയുന്നില്ല. എല്ലാ പ്രശ്നങ്ങളും എല്ലാ രാജ്യത്തുള്ളതാണ്. അത് കവർ ചെയ്ത് നമ്മൾ പോകണം, അത്രയേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഈ രാജ്യത്തെ മറ്റു രാജ്യക്കാരുടെ മുമ്പിൽ ഇകഴ്ത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ എഴുന്നൂറ് കോടി രൂപ കേരളത്തിന് കൊടുക്കാൻ സമ്മതിച്ച ദുബായ് സർക്കാരിന്റെ പണം വേണ്ട എന്ന് സംഘി ഗവൺമെന്റ് പറഞ്ഞു. മുസ്ലിങ്ങളുടെ പണം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞു. മുസ്ലിങ്ങളുടെ നിന്നല്ല, ഒരു രാജ്യക്കാരുടെ പണം നമുക്ക് വേണ്ട എന്നുള്ള ലെവലിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ കഴിവുകൊണ്ടാണ്. എന്നിട്ട് നിങ്ങൾ അദ്ദേഹത്തിന് കുറ്റം പറയണം. പിച്ചക്കാശ് വേണ്ട നമുക്കുന്നേ. എന്തിനേ ഒരു കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോ തമിഴ്നാട്ട് സർക്കാരിനെ സഹായിച്ചൂടെ? കർണാടക സർക്കാരിനെ സഹായിച്ചൂടെ? ആന്ധ്ര സർക്കാരിനെ സഹായിച്ചൂടെ? എന്തിനാണ് ഫ്ലൈറ്റ് കയറി അറബിക്കടലിന്റെ മേലെ കൂടെ പോയിട്ട് അവിടുന്ന് അറബിയുടെ പണം തന്നെ അങ്ങോട്ട് വരണമെന്ന് വാശി പിടിക്കുന്നത്? അതൊരു അതൊരു തരം ഒരു കളിയാണ്. അത് ഞങ്ങൾക്കറിയാം. അത് നരേന്ദ്രമോദിക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത് ആ പണം ഇവിടെ വേണ്ടാന്ന്. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കുറച്ചുകൂടി കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. <laughs> ശരി എന്നാ.